Good afternoon all. കുറച്ച് വൈകിപ്പോയി റിവ്യൂ പറയാൻ വേണ്ടിയിട്ട്. പുഷ്പ ടുവിൻ്റെ റിവ്യൂവിന് വേണ്ടി വന്നതാണ്. ഞാൻ ഗൗരി ഗോപിനാഥ്. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഫസ്റ്റ് ഷോ കാണാൻ പോകുന്നത്. പുലർച്ചയ്ക്ക് എണീറ്റ് രണ്ടരയ്ക്ക് എണീറ്റ് നാലര ആകുമ്പോഴേക്കും ഫസ്റ്റ് ഷോ കാണാൻ വേണ്ടി തൃശ്ശൂർ ഇനോക്സിൽ പോയി ഞങ്ങൾ എന്താ പറയുക പുഷ്പ ടു കണ്ടു. പുഷ്പ ടു പുഷ്പ വണ്ണിൻ്റെ ഒരു പ്രതീക്ഷയോടുകൂടി പോയി കണ്ടത് വളരെ വിഡ്ഢിത്തരമായി തോന്നിയെന്ന് തോന്നുന്നു. പറയാന്നല്ലാതെ അതിലും കൂടുതലൊന്നും പറയാനില്ല. എന്താ പറയുക, ആകെ ഒരു വെടിയും പുകയും കുറേ ചന്ദനക്കടത്തും ചന്ദനമഴയായിരുന്നു. പൈസയ്ക്കൊന്നൊരു വിലയില്ലാത്ത പോലത്തെ കാണിച്ചു കൂട്ടലും. പിന്നെ മറ്റേ ഫാമിലിക്ക് വേണ്ടിയിട്ട് എന്താ പറയുക, ഒരു പ്രൈം മിനിസ്റ്റർ ആ പ്രൈം മിനിസ്റ്റർ അല്ല ചീഫ് മിനിസ്റ്ററെ മാറ്റുന്ന ഒരു പ്രതീതി ഇതൊക്കെ കാണാൻ, അങ്ങനെയൊക്കെ കാണിക്കാൻ പറ്റിച്ചാൽ നമുക്കൊക്കെ എന്തൊക്കെ കാണിക്കാമല്ലേ. അല്ല, സിനിമയിൽ ചോദ്യമില്ല എന്നാ പറയുക, പക്ഷേ ഇതിൽ കുറേ ചോദ്യങ്ങളുണ്ട്. മനുഷ്യനെ വിഡ്ഢിയാക്കാം, പക്ഷെ ഇങ്ങനെ വിഡ്ഢിയാക്കാൻ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരുപാട് പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഇത് കാണാൻ പോയത്. കങ്കുവ കണ്ടിറങ്ങിയ വെടിയും പുകയും കഴിഞ്ഞപ്പോഴേക്കും അടുത്ത പുഷ്പ ടു എന്നുള്ളൊരു വെടിയും പുകയും ആയിട്ടാണ് ടൂ തൗസൻഡ് ട്വൻറ്റി ഫോർ അവസാനിക്കുന്നത്. ഇനിയിപ്പോൾ അടുത്തത് എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ കണ്ടറിയന്നെ വേണം. പ്രമോഷനൊക്കെ കണ്ട്, പുഷ്പയുടെ പ്രമോഷനൊക്കെ കണ്ട് അതിൻ്റെ ഹരം കൊണ്ടിട്ടാണ് സത്യത്തിൽ എന്താ പറയുക ആദ്യത്തെ ഷോ തന്നെ കാണാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് പോയത്. അത് വളരെ വിഡ്ഢിത്തരമായിട്ട് തോന്നുകയാണ്. എന്തൊക്കെയാ അതിൻ്റെ ഒരു എൻട്രി ഫസ്റ്റ് സീൻ തന്നെ കാണിക്കുന്നത് വളരെ വിഡ്ഢിത്തരമായിട്ടുള്ളൊരു സംഭവമാണോ എന്നൊരു സംശയം. മരിച്ച പുഷ്പേനെ കാണിക്കുന്നു, അത് കഴിഞ്ഞത് സ്വപ്നാക്കുന്നു, അത് ഇൻ്റർനാഷണൽ എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ളതാണെന്നുള്ളത് അതിൻ്റെയൊക്കെ ഒരു ആവശ്യമുണ്ട് എന്നുള്ളൊരു തോന്നൽ എന്തായാലും ഞങ്ങൾക്കില്ല, അല്ല എനിക്കില്ല. പിന്നെ ഫഹദ് ഫാസിൽ എന്ന് പറയുന്നൊരു വ്യക്തി ഇത്രയും നല്ലൊരു അഭിനേതാവിനെ എന്താ പറയുക, പറയുമ്പോൾ പ്രൊമോഷനിൽ പറഞ്ഞിരുന്നത് ഫഹദ് ഫാസിലിൻ്റെ അഴിഞ്ഞാട്ടം എന്നാണ്. പക്ഷെ എനിക്കതിൽ പ്രത്യേകിച്ചൊന്നും ഫീൽ ചെയ്തില്ല. ഫഹദ് ഫാസിൽ എന്ന് പറയുന്ന വ്യക്തിക്ക് അതിലിപ്പോൾ പ്രത്യേകിച്ചിട്ട് നമുക്ക് ഓർത്തിരിക്കാൻ മാത്രം ഒന്നുമില്ല. പിന്നെ കയ്യും കാലും കെട്ടിയിട്ട നായകൻ്റെ ഡ്രാക്കുള വേഷം നന്നായിട്ടുണ്ടായിരുന്നു. എന്താ പറയുക, ശരിക്കൊരു മറ്റേ നമ്മൾ ഈ കാർട്ടൂൺ കണ്ടിറങ്ങില്ലേ, കാർട്ടൂൺ ആ ഒരു ഫീലിങ്സാണ് ഉണ്ടായിരുന്നത്. നമ്മൾ ഒരുപാട് പ്രതീക്ഷയോട് കൂടിയിട്ട് ഇനി അടുത്ത പുഷ്പ ത്രീ പ്രതീക്ഷിച്ചിരിക്കേണ്ട എന്നുള്ളതാണ് പറയുന്നത് പറയാനുള്ളത്. പുഷ്പ ടു കണ്ടത് എന്തായാലും ഞങ്ങൾക്ക് നഷ്ടം പറ്റി, ഇനി നിങ്ങൾക്ക് നഷ്ടം പറ്റാതെ നിങ്ങൾ നോക്കുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. കെ ജി എഫ് മൂവീൻ്റെ മുകളിലേക്ക്, സെക്കൻഡ് പാർട്ടിൻ്റെ മുകളിലേക്ക് കയറ്റി വെക്കാൻ നോക്കി പുഷ്പ പരാജയപ്പെട്ടതിൽ ഒരുപാട് സങ്കടമുണ്ട്. പിന്നെ പറഞ്ഞതിൽ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. രശ്മിക എന്ന് പറയുന്ന നായിക എത്രത്തോളം വെറുപ്പിക്കാൻ പറ്റും അത്രത്തോളം വെറുപ്പിച്ച് നമ്മുടെ കയ്യിലേക്ക് തന്നിരിക്കുകയാണ് ഈ മൂവീനെ. അതേപോലെ അച്ഛൻ പാസം, മക്കൾ പാസം, അമ്മ പാസം എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഇത് ചെറിയച്ഛൻ പാസമായിട്ട് ഒതുങ്ങിയ ഒരു മൂവിയാണ്. അപ്പോൾ ആ ചെറിയച്ഛൻ പാസത്തിലാണ് ഈ മൂവി ഓടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ എന്താ പറയുക, എന്തായാലും എല്ലാം കൊണ്ടും വളരെ ഫ്ലോപ്പായൊരു മൂവി കാണാൻ പറ്റി. കുറേ സമയം നഷ്ടപ്പെട്ടു. നേരം വെളുത്ത് നല്ല കുറച്ച് നല്ല സമയങ്ങൾ നമുക്ക് നഷ്ടപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. ഇനി ഒരു ത്രീ കാണിക്കാനുള്ള ശേഷി ഞങ്ങൾക്കില്ല. ത്രീയുമായി മുന്നോട്ട് വരരുതെന്നുള്ളൊരു വിനീതമായ അഭ്യർത്ഥനയാണ്. അതിൻ്റെ എൻഡിൽ കാണിച്ചിരിക്കുന്നത് ഒരു വീണ്ടും ഒരു വെടിയും പുകയാണ്. അടുത്ത വെടിയും പുകയുമായിട്ടുള്ള വരവിനുള്ളതാണ്. അത് കാണിക്കരുതേ എന്ന് മാത്രമാണ്. പിന്നെ ഇഷ്ടപ്പെട്ടവർക്ക് കാണാം, കാണാതിരിക്കാം. ഇതിപ്പോൾ നോർത്തിലെല്ലാവർക്കും വർക്കൗട്ടായിട്ടുള്ള മൂവിയാണ്. പാവപ്പെട്ട കേരളത്തിലുള്ള എന്നെപ്പോലുള്ള ആളുകൾക്കൊന്നും അത്രയും വർക്കൗട്ടായിട്ടില്ല. എന്തായാലും ഇങ്ങനെ ഒരു റിവ്യൂ പറയാൻ പറ്റിയതിൽ സന്തോഷം. കേട്ടിട്ട് നിങ്ങൾക്ക് എന്താ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പറയാം കേട്ടോ. അത് നിങ്ങളുടെ സ്വാതന്ത്ര്യ അഭിപ്രായം, ഇത് എൻ്റെ സ്വാതന്ത്ര്യ അഭിപ്രായം. ഓക്കെ.